എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉദയഭാനുവിന്റെ മകള് ശ്രീദേവി അങ്ങനെ കാറിൽ വന്നിറങ്ങുവാണ്. ആ കാഴ്ച കണ്ടതും ഒരു നിമിഷം ബാലനും ഗോമതിയ്ക്ക് അമ്പരപ്പോട് കൂടിയിട്ടാണ് ശ്രീദേവിനെ നോക്കുന്നത്. ശ്രീദേവിനെ കണ്ടു കഴിഞ്ഞതും ഗോമതിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടി, കാണാനും കൊള്ളാം. ബാലേട്ട കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആനന്ദ് നോക്കുന്നത്. ആനന്ദ് നോക്കി ഒറ്റ കാഴ്ച തന്നെ ആനന്ദിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഉദയഭാനു ഒന്ന് ബാലനോട് ചോദിച്ചു, അല്ല ബാല, ഞങ്ങൾ താമസിച്ചു പോയെന്ന് ചോദിക്കേ. ഏ ഇല്ലില്ല, കൃത്യസമയത്ത് തന്നെ വന്നേ. അല്ലെങ്കിലും ഉദയഭാനു സാറ് കൃത്യനിഷ്ഠ പാലിക്കുന്ന ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് അവർ സംസാരിക്കുന്നുണ്ട്. ഇതെന്റെ മോള് ശ്രീദേവി എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുവാണ്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതെ ഞങ്ങളുടെ മോൻ ആനന്ദ് ഇതാന്ന് പറഞ്ഞ് ആനന്ദിനെ കൂടെ അങ്ങോട്ട് നീക്കി നിർത്തുവാണ്. ശ്രീദേവിയും ആനന്ദും പരസ്പരം നോക്കുവാണ്. ആനന്ദിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പിന്നീട് ബാലനോട് ചോദിച്ചു, അല്ല നിങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ചോന്ന് ചോദിക്കാം, ഞങ്ങൾ വന്നിട്ട് കുറച്ച് സമയം ആയായിരുന്നു പറയണം. ശരി, ഞങ്ങളൊന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നേരെ ആനന്ദ് വന്ന് ബാലന്റെ അടുത്ത് വന്നിട്ട്, അച്ഛാ എനിക്ക് ഈ പെൺകുട്ടിയെ മാത്രം മതി എന്ന് പറയണേ. ഏ എന്താണ് നീ പറഞ്ഞേ? എനിക്ക് ഈ പെൺകുട്ടിയെ മതി അച്ഛാ, ഇനി എനിക്ക് വേറെ വിവാഹം ആലോചിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടത് ഗോമതിയും ധർമ്മനും എല്ലാവരും കൂടെ ഇന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത്രയും സമയം കല്യാണം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആനന്ദ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടാണ് അവന് പ്ലേറ്റ് മാറ്റിയത്. കാരണം പെൺകുട്ടിയെ കണ്ട ഒറ്റ നോട്ടത്തിൽ തന്നെ ആനന്ദൻ മനസ്സിലേക്ക് അവൾ കയറിക്കൂടി. കാരണം കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഐശ്വര്യമുണ്ട് മുഖത്ത്. പിന്നീട് അവര് പ്രാർത്ഥിക്കാനായിട്ട് അങ്ങോട്ട് പോവാം. ഈ സമയം ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, നോക്കിയേ ആനന്ദേട്ടന്റെ ഭാവമാറ്റം കണ്ടില്ലേ? ഇവിടുന്ന് ഇത്രയും സമയം വന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് പോലും എനിക്ക് ഈ കല്യാണം വേണ്ടേന്ന് പറഞ്ഞിരുന്ന ആളാ ധർമ്മം പറഞ്ഞു, എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്ന നിന്റെ ആനന്ദേ, നിന്റെ ആത്മീയതയ്ക്ക് ഇത് എവിടെ പോയെന്ന് ചോദിക്കുക. ഗോമതി ഒന്ന് മിണ്ടായിരിക്കടാ, ദേ എന്റെ മോന് പറ്റിയൊരു ബന്ധം ഇപ്പോഴാ കിട്ടിയത്, അതുകൊണ്ടാന്ന് പറയണം. ഈ സമയം ബാലന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ബാലനിത് ഇത്ര പെട്ടെന്ന് ആനന്ദിന് ഇഷ്ടപ്പെടുമെന്ന് ബാലൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് ബാലൻ അങ്ങോട്ട് പോയി മാറിപ്പോയി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആനന്ദ് ചെല്ലുവാണ്. ആനന്ദ് എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം അച്ഛനെ മനസ്സെന്താന്ന്. അച്ഛൻ്റെ മനസ്സ് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് നല്ലൊരു വിവാഹം വേണമെന്ന്. ഒരു പക്ഷേങ്കിൽ ഞാൻ ഇങ്ങനെ കാത്തുകൊണ്ട് കാത്തു നിന്നോണ്ടായിരിക്കും, അച്ഛൻ്റെ വാക്കുകൾക്ക് വില നൽകുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും നല്ലൊരു ആലോചന കിട്ടിയത്. ഒരു പക്ഷെ ഇത്രയും നല്ലൊരു പെൺകുട്ടീനെ എനിക്ക് വധുവായിട്ട് കിട്ടിയെന്ന് പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അത് ശരിയാ, ബാക്കി എൻ്റെ രണ്ട് മക്കളും എൻ്റെ വാക്കുകൾ ധിക്കരിച്ചു കൊണ്ടുവന്നു. പക്ഷേങ്കിൽ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, നിന്റെ കാര്യത്തിൽ ഞാൻ കണ്ടുപിടിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന്. അതുകൊണ്ടാ നിനക്ക് ഇത്ര നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയത്, നിനക്ക് സന്തോഷമായില്ലെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് സന്തോഷമായച്ചാ, എനിക്ക് വേണ്ടിയിട്ട് അച്ഛൻ കുറേ അധികം ബുദ്ധിമുട്ടി. ഇനിയിപ്പം അച്ഛൻ വേറെ ഒരു പെൺകുട്ടിനെ കണ്ടെത്തണ്ട, എനിക്ക് ഈ പെൺകുട്ടി മാത്രം മതി എന്ന് പറയണം. ബാലന് ഇതിൽ പരവ സന്തോഷം വേറെ കിട്ടാനില്ല. അങ്ങനെ ഉദയഭാനും മക്കളും ഭാര്യയും പ്രദക്ഷിണം വെച്ച് വന്നതിന് ശേഷം ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ബാലനോട് പറഞ്ഞു, അല്ല ഇവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയില്ലോ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അതെ എന്റെ മകൻ ആനന്ദിനെ ഇഷ്ടപ്പെട്ടു, ഇനിയിപ്പം നിങ്ങളുടെ മകളുടെ കാര്യം കൂടെ പറഞ്ഞാൽ മതിയെന്ന് പറയാ. ഉദയഭാനു പറഞ്ഞു, അതെ അവൾക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലാന്ന് പറയണം. എന്നാ പിന്നെ ഇനിയിപ്പോ ഒന്നും നോക്കാമല്ലോ, കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മുന്നോട്ട് പോട്ടെ അല്ലേന്ന് ചോദിക്കണം. ഉദയഭാനു പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് പോരാൻ പറയണം. ബാലൻ പറഞ്ഞു, അതെ ഇനി അടുത്തൊരു നല്ലൊരു ദിവസം നോക്കി ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന അന്ന് പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാന്ന് പറയാണ്. ഇനിയിപ്പോ വേറെ കൂടുതലായിട്ടൊന്നും ചർച്ച ചെയ്യാനില്ലല്ലോ. ഉദയഭാനു പറഞ്ഞു, അല്ല ബാലന് കാര്യങ്ങളൊക്കെ എന്നെക്കുറിച്ച് അറിയാലോ, എന്റെ രണ്ട് മക്കൾക്കും എനിക്കുള്ളതല്ല എന്റെ രണ്ട് മക്കൾക്കും ഉള്ളതാ, അതുകൊണ്ട് ഇനിയിപ്പോ ആ കാര്യത്തിൽ ബാലനൊരു പേടിയുണ്ടാ. ബാലൻ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും സ്ത്രീധനം നോക്കുന്നില്ല, പെൺകുട്ടീനെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ പെൺകുട്ടീനെ കുടുംബ മഹിമയെ പാരമ്പര്യമൊക്കെ ഞങ്ങൾ നോക്കുന്നുള്ളൂ, വേറൊന്നും ഞങ്ങൾ നോക്കുന്നില്ല എന്ന് പറയണം. പിന്നെ പെൺകുട്ടിയുടെ സ്വഭാവം. ഇത് കേട്ടത് ഉദയഭാനു പറഞ്ഞു, എന്റെ മകളായതുകൊണ്ട് പറയല്ല, ഇത്ര നല്ല അടക്കം ഒതുക്കമുള്ളൊരു പെൺകുട്ടി ബാലന്റെ മകന് ചേരുന്ന ഒരു ബന്ധം തന്നെയാ. ഇത്രയും കാലം അവൾക്ക് വിവാഹം നടക്കാതിരുന്ന അവൾക്ക് കുറച്ച് ജാതകദോഷം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാ. പക്ഷെ ഇപ്പോഴാണ് എല്ലാം ഒത്തു വന്നൊരു നല്ലൊരു വിവാഹ ജീവിതം അവൾക്ക് ഉണ്ടാവാൻ പോകുന്നു പറയണ. അങ്ങനെ അവരെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്യാണ്. ഈ സമയത്ത് ആര്യൻ അങ്ങോട്ട് വന്നു. ആര്യന് വരാതിരിക്കാൻ പറ്റുമോ? കാരണം ആര്യൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ആനന്ദന്റെ വിവാഹം എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ പെൺകുട്ടിനെ ഒരു നോക്ക് കാണാനായിട്ട്, ആനന്ദന്റെ ചേരുന്ന ബന്ധമാണോന്ന് നോക്കാനായിട്ട് ആര്യനും അങ്ങോട്ട് വന്നു. ആര്യൻ വന്നിട്ട് അവിടെ വന്ന് പതുക്കെ ഗേറ്റിനോട് നോക്കി കഴിയുമ്പോഴത്തേനും ശ്രീദേവി അവിടെ നിൽക്കുന്ന കണ്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആര്യന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആനന്ദേട്ടൻ നന്നായിട്ട് ചേരുകയും ചെയ്തു. പിന്നീട് ആര്യനെ ആരും കാണാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്താണ് ധർമ്മൻ ആ കാഴ്ച കാണുന്നത്. ധർമ്മം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആര്യം വന്നിട്ട് പോകുന്നുണ്ട്. ധർമ്മന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. ധർമ്മം നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതി എന്നിട്ട് പറഞ്ഞു, ഇതെങ്ങ് നോക്ക് എടുത്തി, അത് ആരാ വന്നിട്ട് പോകുന്നേ ആരാ വന്നിട്ട് പോകുന്നേന്ന് നോക്കാൻ പറയണം. ഗോമതി നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ആര്യം വന്നിട്ട് പോകുന്നേ. ഗോമതിക്ക് സന്തോഷമായി. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും അവന് വരാതിരിക്കാൻ കഴിയില്ല, അവന്റെ ഏട്ടനല്ലേ. ഏട്ടൻ നല്ലൊരു കാര്യം നടന്നു കഴിയുമ്പത്തേനും അവന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഗോമതിക്ക് അത്രയും സമയം മനസ്സിലുണ്ടായിരുന്ന ആ വിഷമം അങ്ങോട്ട് മാറി. ആരും വന്നില്ലല്ലോ എന്നുള്ള ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അവൻ വന്ന് പെൺകുട്ടിനെ കണ്ടല്ലോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പത്തേനും ഗോമതിക്ക് എന്തെന്നില്ല സന്തോഷം. അല്ലെങ്കിലും ഗോമതിക്കറിയാം വീട്ടിൽ ഏറ്റവും കൂടുതൽ നന്മയുള്ളവൻ അവനാണ്. കുടുംബത്തോടും അച്ഛനോടും അമ്മയോടും എല്ലാവരോടും സ്നേഹമുള്ളവൻ അവനാണ്. അതുകൊണ്ട് അവനിങ്ങനെ ഒരു കാര്യം നടന്നു കഴിയുമ്പത്തേനും ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല. എല്ലാവരോടും ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയും. ബാലേണ്ട അതേ സ്വഭാവം തന്നെയാ. പുറമെ ഇങ്ങനെ ദേഷ്യപ്പെടും, പക്ഷെ ഉള്ളു നിറയെ സ്നേഹമാണ്. അത് ഗോമതിക്ക് ആദ്യം മുതൽ അറിയാവുന്ന കാര്യ. ഗോമതിയുടെ മനസ്സും നിറഞ്ഞു. പിന്നീട് ഉദയഭാനു പറഞ്ഞു, എന്നാ ശരി ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ സംസാരിക്കാം, ഇനി അടുത്ത ദിവസം തന്നെ നിങ്ങൾ അങ്ങോട്ട് പോരെ, എന്നാ വരുന്നതെന്നൊന്ന് വിളിച്ചറിയിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ആനന്ദ് ഇങ്ങനെ ഒരു സൈഡിൽ പോയി ഇങ്ങനെ മാറി നിൽക്കുവാണ്. പെട്ടെന്ന് ധർമ്മന് ഗോമതിയെ വിളിച്ചിട്ട് കാണിച്ചു, ദേ എടുത്ത് നിങ്ങൾ നോക്കിയേ, ദേ പോയി നിൽക്കുന്ന കണ്ടോ, ദേ അവൻ ഇപ്പോഴേ നാണം തുടങ്ങിയെന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, എന്റെ ദൈവമേ ഇതെന്തൊക്കെയായി കാണുന്നേ, ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ മിക്കവാറും ആനന്ദേട്ടൻ നമ്മളെല്ലാരും കടത്തി വിടുന്ന ലക്ഷണം കാണുന്നുണ്ട്, കല്യാണം വേണ്ടേ വേണ്ടേന്ന് പറഞ്ഞിട്ടിരുന്ന ആളാ എന്നൊക്കെ പറയാണ്.
പിന്നീട് ധർമ്മം ചെന്ന് ആനന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, ആനന്ദേ നീ ഇപ്പോഴേ കളം വരയ്ക്കാൻ തുടങ്ങി, ഇങ്ങോട്ട് വരാൻ പറയണം. എടാ പെൺകുട്ടി പോയടാന്ന് പറയണം, നീ ഇത്ര നാണിച്ചു നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആനന്ദ് പറഞ്ഞു, ഒന്ന് പോവാ മാമാന്ന് പറയണം. ദേ ഇങ്ങോട്ട് വാ, ഇനിയിപ്പോ അധിക ദിവസങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ആനന്ദിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരുവാണ്. ബാലൻ പറഞ്ഞു, എനിക്ക് ഇപ്പോഴാ ഒരു സമാധാനമായത്, ചങ്കേന്ന് ഒരു വലിയൊരു ഭാരം ഇറക്കി വെച്ച ഒരു തോന്നല്. ഇത്രയും ദിവസമായിട്ട് എന്തൊരു ടെൻഷനാണെന്നറിയാവോ. അമ്പത് ദിവസം ഞാൻ പറഞ്ഞിരുന്നത് അമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ആനന്ദിന്റെ കല്യാണം നടത്തുന്നു. അതിന് ഇനിയും ദിവസങ്ങളുണ്ട്. ആ ദിവസത്തിനുള്ളിൽ തന്നെ ഉറപ്പായിട്ടും എന്തായാലും ഈ വിവാഹം നടക്കും. ഇനിയിപ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഗോമതി അല്ല, ഇനിയിപ്പോ കൃഷ്ണമംഗലംകാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുവോ? ഹും അവരെന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഒന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഉദയഭാനു സാറിന്റെ അടുത്ത് അവരുടെ ഓരോ അടവുകളും നടക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇനി ആ കാര്യത്തിൽ ആർക്കും ഒരു പേടി വേണ്ടെന്ന് പറയാ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഇനി അധിക ദിവസങ്ങളില്ലാന്ന് പറയണം. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള പോക്കുവരവുകളെ നടത്തിയിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറയണം. ഈ സമയം ആനന്ദ് ചോദിച്ചു, അല്ലച്ചാ ഇന്ന് ഞാൻ ജോലിക്ക് പോണെന്ന് ചോദിക്കുക. അതെന്താടാ? ഓഹോ, അപ്പൊ ഇന്ന് ആനന്ദണ്ട് പോവാൻ മടിയില്ലേ, മര്യാദയ്ക്ക് ജോലിക്ക് പോക്കോന്ന് ആകാശ് പറയണം. ഇത് കേട്ട് ആനന്ദൊന്ന് ചിരിച്ചു. പിന്നീട് അവരെല്ലാരും കൂടെ പോവാണ്. പോകുന്ന വഴിക്ക് ബാലന്റെ മനസ്സ് നിറഞ്ഞു. കുറെ കാലത്തിന് ശേഷമുള്ള കാത്തിരിപ്പിന് ശേഷം കിട്ടിയൊരു ആലോചനയാണ് അത്. ഇത്രയും നല്ലൊരു ബന്ധം ആനന്ദന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ഗോമതിയോട് തന്റെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. മീനാക്ഷി പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ട ആ കുട്ടീനെ കാണാനും നല്ല ഭംഗിയുണ്ട്, സംസാരവും അതുപോലെ തന്നെ നല്ല അടക്കവും ഒതുക്കവും ഒക്കെയുള്ള ആ നടപ്പിൽ തന്നെയുണ്ട് ഒരു എടുപ്പെന്ന് പറയണ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ഇതേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുതിയ മരുമോള് വന്നു കഴിയുമ്പത്തേനും നമ്മളെയൊക്കെ ഒഴിവാക്കുമെന്ന് ചോദിക്കാം. ഏയ് അങ്ങനൊന്നും പറയല്ലേ, ഇത് എത്ര പേര് വന്നെന്ന് പറഞ്ഞാലും എന്റെ ആദ്യത്തെ മരുമോള് നീയല്ലേ, നീ കഴിഞ്ഞിട്ട് എനിക്ക് ആരുള്ളതെന്ന് മീനാക്ഷിയോട് പറയാം. ഉം സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുന്ന സ്വഭാവം കാണിക്കില്ല കേട്ടോന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അമ്മയല്ലേ, പിന്നെ പോരാത്തിന് മീനാക്ഷി, മീനാക്ഷി അടുത്ത് എന്തായാലും അമ്മയുടെ അടവൊന്നും നടക്കാൻ പോകുന്നില്ല. അമ്മ എന്തേലും കുന്നായ്മത്തനം കാണിച്ചാൽ തന്നെ മീനാക്ഷി എന്തായാലും വിട്ടുവരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതെ മീനാക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ മരുമോളല്ല, എനിക്ക് എന്റെ മോളെ പോലെയാ. കാരണം അവള് വീട്ടിലേക്ക് വന്നു കയറിയതിന് ശേഷം ഈ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ എന്ന് പറയാണ്. പിന്നീട് അവരങ്ങനെ സന്തോഷത്തോടെ പോവാ. ആ സമയം ഉദയഭാനുവും മക്കളും കൂടെ വീട്ടിലേക്ക് വരിക. വീടെന്ന് പറഞ്ഞാൽ കൊട്ടാരമൊന്നുമല്ല, ഒരു കോളനിയിലേക്കാ വരുന്നത്. അവർ താമസിക്കുന്ന ഒരു കോളനിയിലാ. പക്ഷെ ബാലൻ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ബാലന്റെ വിചാരം അവര് വലിയ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. ബാലനെ എട്ട് നില പറ്റിച്ചാന്നുള്ള കാര്യം ബാലനറിയില്ല. വാടകയ്ക്ക് വലിയ മുന്തിയനം കാറൊക്കെ എടുത്തോണ്ടായിരുന്നു അവര് ക്ഷേത്രത്തിലേക്ക് ചെന്നെ. അങ്ങനെ കോളനിയിൽ നിന്നപ്പോ കാറിൽ നിന്ന് അവർ ഇറങ്ങി കഴിയുമ്പത്തേനും ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, അതേ മൂന്നാല് ദിവസത്തെ ഓട്ടോ ഉണ്ട് ചേട്ടാ, മൊത്തം അയ്യായിരത്തഞ്ഞൂറ് രൂപ വേണമെന്ന് പറയാം. ഇത് കേട്ടത് ഉദയഭാനു പറഞ്ഞു, അയ്യായിരത്തഞ്ഞൂറ് രൂപയോ? അയ്യായിരത്തഞ്ഞൂറ് രൂപയൊന്നുമില്ല, അതെ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയുണ്ട്, ഇതും കൂടെ തരും, ഇതും കൂടെ വെക്കാൻ പറയണ. ഏയ് അതൊന്നും ശരിയാകത്തില്ല ചേട്ടാ, ഈ പൈസ പോരാ, ദേ ഇത് തന്നെ കുടുക്ക പൊട്ടിച്ചുണ്ടാക്കിയതാ, ഇതങ്ങ് പിടിച്ചോ, ഇത്രയും പൈസ ഉള്ളെന്ന് പറയണ. നിങ്ങളിത് എന്ത് പരിപാടിയാ കാണിക്കണമെന്ന് ചോദിക്കാം. ആ സമയം ഉദയഭാനു പറഞ്ഞു, മോനെ ഇത് തന്നെ കുറച്ച് കൂടുതലാ, ഞങ്ങളുടെ ഇത്രയുള്ളെന്ന് പറയണം. ഇത് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേന് ഉദയഭാനു എന്ത് ചെയ്തു, അന്ന് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ഭാര്യയുടെ കയ്യിലേക്ക് ആ പൈസ അങ്ങോട്ട് കൊടുക്കുവാണ്. ആ സമയത്ത് ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ വേണ്ടെങ്കിൽ എന്ത് ചെയ്യൂ ഉദയേട്ടാന്ന് ചോദിക്കണം. അതെ, ഇവനോട് ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പെട്ടെന്ന് അങ്ങോട്ട് ശ്രീദേവി എന്നിട്ട് ആ പൈസ അങ്ങോട്ട് വാങ്ങി അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നേരെ ഡ്രൈവറുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എൻ്റെ ഡ്രൈവറേട്ടാ ഈ പൈസ മേടിക്കാം, ഇപ്പോഴാണെങ്കിൽ ഇതെങ്കിലും കിട്ടും, കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതും കൂടെ കിട്ടിയെന്ന് ചിലപ്പം വരത്തില്ല എന്ന് പറഞ്ഞാൽ അത് കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് ഉള്ള നേരം നോക്കി സ്റ്റാൻഡ് വിടാൻ നോക്കാൻ പറയണം. അയാൾക്ക് എന്തേലും പറയാൻ പറ്റുമോ? പെട്ടുപോയില്ലേ. പിന്നീട് അവരാ വീട്ടിലേക്ക് കയറുവാണ്. വീടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോളനിയിൽ ഇങ്ങനെ കുരൂരാന്നിങ്ങനെ മുട്ടിമുട്ടിയൊക്കെയാ വീടുകൾ ഇരിക്കുന്നത്. വീടിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ തന്നെ ഉദയഭാനു തല്ലെ വിഗൊക്കെ എടുത്ത് ഒറ്റ ഏറെറിയുവാണ്. ഓ, ഇപ്പോഴും ഒരു സമാധാനമായത്. ചൂട് കാരണം മനുഷ്യൻ പുകഞ്ഞ് കത്തുമായിരുന്നു. ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് സമാധാനം വരുവുള്ളൂ പറയണം. അപ്പോഴേക്കും ശ്രീദേവി ശ്രീകലയൊക്കെ കയറി വന്നു. അപ്പൊ ഉദയഭാനുവിന്റെ ഭാര്യ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രശ്നമാകുമോ ഇത്? എന്ത് പ്രശ്നമാകുമെന്ന്? ഏയ്, ആ ബാലനൊരു പൊട്ടനായതുകൊണ്ടല്ലേ അയാൾ വീണത്, കണ്ടോ? അയാൾ നമ്മുടെ തന്ത്രത്തിൽ വീണു. ഇനി ഉടനെ തന്നെ നമ്മുടെ മോളുടെ കല്യാണം നടക്കും. അല്ലെങ്കിൽ തന്നെ അഞ്ചിന്റെ പൈസയില്ല കല്യാണം നടത്താൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ ബാലൻ ഇനി ഇപ്പൊ കാര്യങ്ങളൊക്കെ നടത്തിക്കോളും, അതിനുള്ള തന്ത്രങ്ങളൊക്കെ ഞാൻ മെനഞ്ഞിട്ടുണ്ടെന്ന് പറയാ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രീദേവി പറയും, അച്ഛാ പ്രശ്നമാവോ? എന്ത് പ്രശ്നമാവാനായിട്ട്? എന്റെ മോളെ നീ ധൈര്യമായിട്ടിരിക്കുക, ഈ അച്ഛനല്ലേ പറയണേ. അച്ഛൻ ഇതല്ല ഇതിലപ്പുറം വലിയ തന്ത്രങ്ങൾ ഇറക്കിയിട്ടുള്ളതാ, പിന്നെയാണോ ഇതൊക്കെ അച്ഛൻ നിസ്സാരമല്ലേന്ന് ചോദിക്കുക. ദീപാന്റെ ഭാര്യ പറഞ്ഞു, കണ്ടറിയണം, ദേ എവിടെയെങ്കിലും എന്തേലും ഒരിടത്ത് എന്തേലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവൂന്ന് പറയാം. അതൊന്നും ഒരിക്കലും ഉണ്ടാവില്ലടി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇനി പറഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അതിനുമുമ്പ് ഒരു ഈച്ച പോലും ഒന്നും അറിയാനായിട്ട് പാടില്ല, അറിയാലോ. ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്. കല്യാണമൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കുകയും വേണമെന്ന് പറയാണ്. അല്ല, അവരിനി വീട് കാണാൻ വരില്ലേ? അപ്പൊ അവരെന്ത് ചെയ്യും? വീട് കാണാൻ വരുമ്പോ നമ്മൾ ഈ വാടകയ്ക്കൊരു വീട് എടുക്കുമല്ലേ, കുറച്ച് ദിവസത്തേക്ക്, ഒരു ദിവസത്തേക്ക് രണ്ടു ദിവസത്തെ അല്ല കല്യാണം കഴിയുന്ന നമ്മുടെ വീട് വാടകയ്ക്ക് എടുക്കും. വീട് വാടകയ്ക്ക് എടുത്ത് അങ്ങോട്ടേക്കായിരിക്കും അവരെ വിളിക്കുന്നത്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്കിവിടെ വീടും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പുറത്താന്നുള്ള കാര്യം. അതുകൊണ്ട് അവരങ്ങനെ അവിശ്വസിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ ഉദയഭാനു വലിയ തന്ത്രങ്ങളൊക്കെ മെനയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.